നമസ്കാരം മക്കളെ. ഒരു ഇൻട്രൊഡക്ഷനിൽ ആദ്യമായിട്ട് മക്കളെ എന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടാണ്. നിങ്ങളെ ഒന്ന് സൂചിപ്പിച്ചതാ. അപ്പൊ നിങ്ങൾ കരുതി ഇവനെന്താണ് രാവിലെ ഉടു ഉടുപ്പും കോട്ടും ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നതെന്ന്. എന്ത് ചെയ്യാനാ, സമയം രാവിലെ ആറ് മണി. രാത്രിയിലെ ചൂട് സഹിക്കാൻ വയ്യ. പകൽ ഇപ്പൊ പോലും ഒരു ഉടുപ്പിട്ടുണ്ട് ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വിയർത്തൊഴുകും. അതുകൊണ്ടാണ് ഉടുപ്പ് ഒഴിവാക്കിയത്. സാരമില്ല, നിങ്ങൾ കാണുന്ന അശ്ലീല ഭാഗങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടേ കാണിക്കുകയുള്ളൂ, വിഷമിക്കണ്ട. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വഖഫ് നിയമവും പുതിയ വഖഫ് നിയമവും മുസ്ലിം വിഭാഗങ്ങളുടെ അന്യ സംസ്ഥാനങ്ങളിലെ അഴിഞ്ഞാട്ടങ്ങളും ആണ് പ്രധാനമായിട്ട് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് അതിനകത്തെ പോസിറ്റീവായ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. നമ്മൾ കണ്ടു ഇന്നലെ കേരളത്തിലെ മുസ്ലിം ലീഗുകാര് മുത്തലാഖിന്, സോറി മുത്തലാഖ് ആണ് എപ്പോഴും വരുന്നത്, എന്ത് ചെയ്യാൻ, നമുക്ക് മുത്തലാഖ് ചെല്ലാനൊന്നും ആരും ഇല്ലാതായിപ്പോയി. ആ പോട്ടെ, ക്ഷമി. വഖഫ് ബില്ലിനെതിരെ സംഘടിപ്പിച്ച പ്രകടനം ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അവകാശവാദം പോലെ തന്നെ കോഴിക്കോട് കടപ്പുറത്ത് ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തിയായിരുന്നു മുസ്ലിം ലീഗിന്റെ വഖഫ് ഭേദഗതിക്കെതിരെയുള്ള മഹാറാലി. കടപ്പുറത്ത് അണിനിരന്നവർ നിയമത്തിനെതിരായി പ്ലക്കാർഡുകൾ ഉയർത്തി. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ വാദങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു കോഴിക്കോട്ടെ മഹാറാലി. സുപ്രീം കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അതിന്റെ സൂചനയാണ് ഇന്ന് കോടതിയിൽ നിന്നുണ്ടായതെന്നും സാദിഖലി തങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞു.
കോടതി വാദികളുടെ അഭിപ്രായങ്ങളെ കൂടുതൽ കേൾക്കുവാൻ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് തന്നെ ഈ നിയമത്തിന്റെ ഭരണഘടനാ വിരുദ്ധതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചതിനൊപ്പം സംസ്ഥാന സർക്കാരിനെതിരെയും വിമർശനമുയർന്നു. കുറുക്കന്റെ കണ്ണുമായി രാഷ്ട്രീയ ലാഭം നോക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ എന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വിമർശനം. ഇലക്ഷൻ വരെ മുനമ്പത്തെ പ്രശ്നം നീട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമം. നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോറ്റു തുന്നം പാടുമെന്നും കുഞ്ഞാലിക്കുട്ടി പ്രസംഗത്തിൽ പറഞ്ഞു.
രാജ്യത്തെ ന്യൂനപക്ഷം ഈ വഖഫ് നിയമത്തിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുമ്പോ അതിനിടയിൽ ഇവിടെ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്തുന്ന ഒരു കേരള ഗവൺമെന്റ് ഉണ്ട്, നമുക്കറിയാം.
ബി ജെ പി വഖഫിനെ കുറിച്ച് നുണപ്രചാരണം നടത്തുന്നുവെന്ന് കർണാടക മന്ത്രി കൃഷ്ണ ബൈരഗൗഡ മലയാളത്തിൽ പറഞ്ഞത് സദസ്സിൽ ആവേശമുണ്ടാക്കി.
B J P spreading lies, lies, lies. ನೂನ ಪರಯಣ್ಣು, ನೂನ ಪರಯಣ್ಣು, ನೂನ ಪರಯಣ್ಣು.
അല്ലം കല്ലം അല്ലം കല്ലം അല്ലം കല്ലം.
അതേസമയം കോൺഗ്രസിൽ നിന്ന് ക്ഷണമുണ്ടായിരുന്ന വി ഡി സതീശനും പഞ്ചാബ് പി സി സി അധ്യക്ഷൻ അമരീന്ദർ സിംഗ് രാജയും പരിപാടിക്കെത്തിയില്ല. വി ഡി സതീശൻ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് വരാതിരുന്നത് എന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയത്. അമരീന്ദർ സിംഗ് രാജയുടെ സ്ഥാപനങ്ങൾക്കെതിരെ ഇ ഡി സമൻസ് നൽകിയെന്നും അതുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കൊണ്ടാണ് എത്താതിരുന്നതെന്നും ലീഗ് സംസ്ഥാന general secretary P M A സലാമും വ്യക്തമാക്കി. തെലങ്കാന മന്ത്രി ദൻസാരി അനസൂയ സീതക്ക പരിപാടിക്ക് എത്തിയിരുന്നു. വഖഫ് ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ വാദങ്ങൾ നടക്കവെയാണ് കോഴിക്കോട് കടപ്പുറത്ത് ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് ലീഗ് സമരം സംഘടിപ്പിച്ചത്. മുഹമ്മദ് ഷഹീദിനൊപ്പം ഇംതിയാസ് കരീം, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.
വീഡിയോകളിലൂടെ അങ്ങനെയാണ് കാണുന്നത്. അതിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ചില ഹിന്ദുക്കളും പങ്കെടുത്തു എന്ന് അറിയുന്നു. ആയിക്കോട്ടെ, അതൊക്കെ അങ്ങനെയാണ്. ഇപ്പം നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കൾക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവരിതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളും പങ്കെടുത്തെന്നിരിക്കും. അതിനകത്തൊന്നും വലിയ തെറ്റിദ്ധാരണ വരുത്തണ്ട. പക്ഷെ എന്നെ ഞെട്ടിച്ച ഒരു കാര്യമുണ്ട്. നമ്മൾ കണ്ടതാണ് ആലപ്പുഴയിൽ പി എഫ് ഐക്കാര് പ്രകടനം നടത്തുമ്പോൾ നാട്ടിലെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ചലഞ്ച് ചെയ്തുകൊണ്ടും അവരെ കൊലവിളി നടത്തിക്കൊണ്ടുമായിരുന്നു അന്ന് പി എഫ് ഐ നടത്തിയ ആ മാർച്ച്. അങ്ങനെയാണ് കുപ്രസിദ്ധമായ അരിയും മലരും കരുതി വെക്കാനുള്ള ആ ഒരു ശ്ലോകം നമ്മളേവരും കേട്ടത്. ഞാനും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ മുസ്ലിം ലീഗുകാർ ഇന്നലെ കോഴിക്കോട് സംഘടിപ്പിച്ച ഈ പ്രകടനത്തിൽ ഒരൊറ്റ ഹിന്ദുവിനെതിരെയും ഒരൊറ്റ ക്രിസ്ത്യാനിക്കെതിരെയും ഒരു വാക്ക് പോലും ആരും പറഞ്ഞ് ഞാൻ കണ്ടില്ല. ഒരൊറ്റ പ്ലക്കാർഡ് പോലും കണ്ടില്ല. ഹിന്ദുവിന്റെ കഴുത്ത് കണ്ടിക്കണം, ഹിന്ദുവിനെ കൊല്ലണം, മുസ്ലിം ക്രിസ്ത്യാനിയെ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ മുസ്ലിം പോലും പറഞ്ഞോ, പത്രിക കാണിച്ചോ, നമുക്കിടയിൽ ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്താൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് ആ മുസ്ലിം ലീഗിന്റെ ഒരു മാതൃകാപരമായ നീക്കമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നത്. കാര്യം നമ്മളുടെ നാട്ടിൽ ഇന്ന് ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് നമ്മളെ പരസ്പരം കലഹിപ്പിക്കുന്ന, തമ്മിത്തല്ലിക്കുന്ന ഈ രാഷ്ട്രീയക്കാർക്കിടയിൽ ആ മുസ്ലിം ലീഗിന്റെ ആ ഒരു കലാപരിപാടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ബോധിച്ചു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി എൻ്റെ ഈ തലയ്ക്കുള്ളിൽ ബംഗാളിലെ മുർഷിദാബാദിൽ നടന്ന കലാപങ്ങളെ പറ്റിയായിരുന്നു ഒരുപാട് ചിന്തകള്. പക്ഷേ ഇന്നലത്തെ പ്രകടനത്തിൽ ഞാൻ ഒരുപാട് രാത്രി ഒരു മണി വരെ സൊക്കേട് നോക്കിക്കോണേ, രാത്രി ഒരു മണി വരെ ഇരുന്ന് വിവിധ ചാനലുകളിലും വിവിധ മാധ്യമങ്ങളിലൂടെ ഓരോരുത്തർ പങ്കുവെച്ച ഈ മുസ്ലിം ലീഗിന്റെ പ്രകടനവുമായിട്ട് ബന്ധപ്പെട്ട് തപ്പലായിരുന്നു. എന്തെങ്കിലും ഒരു ഐറ്റം കിട്ടുമോന്നറിയാൻ, അവരുടെ നെഞ്ചത്ത് കയറാൻ എന്തെങ്കിലും ഒരു ഐറ്റം വേണ്ടേ? അതൊന്നും കിട്ടിയില്ല സത്യത്തിൽ. അപ്പൊ അങ്ങനെയും പ്രതിഷേധിക്കാം, പ്രകടനം നടത്താം, കൂട്ടായ്മകളിൽ പങ്കെടുക്കാം. ഈ വഖഫ് വിഷയത്തില് എതിർപ്പുള്ളവര് അവര് നാട്ടിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനിയെയും കൊലപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. അല്ല അവരെ ആക്രമിക്കുകയോ അല്ല അവരെ ചലഞ്ച് ചെയ്യുകയോ അല്ല വേണ്ടുന്നത്. ഇത് സർക്കാരും അവരും തമ്മിലുള്ള പ്രശ്നമാണ്. അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അവർ നേരായ വഴിയാണ് പോയത്. ആദ്യം സുപ്രീം കോടതിയിൽ കൊണ്ട് പരാതി കൊടുത്തു. അതിനുശേഷം അവരുടെ കൂട്ടായ്മ ഇങ്ങനെ ഉണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർ ഇന്നലെ നടത്തിയ കൂട്ടായ്മ കൊള്ളാം. ഞാൻ അതിന് മുസ്ലിം ലീഗിന്റെ സാരഥികൾക്ക് ഒരു പ്രത്യേക സല്യൂട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയാവണം കേരളത്തിലെ കാര്യങ്ങൾ നടക്കുന്നത്. കേരളത്തിലല്ല, എല്ലാ ജനസമൂഹങ്ങളിലും ഇങ്ങനെ വേണം നടക്കാൻ. അതിൻ്റെ കൂടെ ഉള്ളത് ആ പാലക്കാട്ട് ഇപ്പൊ നടക്കുന്നുണ്ട് കൊലവിളി. ഹെഡ്ഗേവാർ ചത്ത് കെട്ടുപോയ ഒരുത്തനാണ് ഹെഡ്ഗേവാർ. അത്ര ഈ ബി ജെ പി പറയുന്ന മാതിരി അത്ര വലിയ മഹാപുരുഷനാണെന്നൊന്നും ഞാനിതുവരെ കേട്ടിട്ടില്ല. ഇപ്പോഴാ പേരൊക്കെ കേൾക്കുന്നത്. ആ വോട്ട് നമ്മുടെ അറിവില്ലായ്മയായിരിക്കും, നിങ്ങളെന്ന് ക്ഷമി. ആ ഹെഡ്ഗേവാറിന്റെ പേരിലാണ് ഈ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും കൂടെ അവിടെ കൊലവിളി നടത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട കഴുത്ത് വെട്ടും കാല് വെട്ടും കൈവെട്ടും. അതുപോലെ കോൺഗ്രസ്സുകാർ തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്, എന്നാ ഒന്ന് വെട്ടി കാണിക്ക്. എന്താ കോൺഗ്രസ്സുകാരെ ബി ജെ പിക്കാരോട് എനിക്ക് ചോദിക്കുന്നേ? എടാ, നിങ്ങളൊക്കെ ജനങ്ങളുടെ ഇടയ്ക്കോട്ടിറങ്ങി പ്രവർത്തിക്ക്. പരസ്പരം കൊലവിളി നടത്തി ജനങ്ങളെ ഭയപ്പെടുത്തി ഭീതിയിലാഴ്ത്തി എന്താന്ന് കുഴപ്പമുണ്ടാക്കാനാടാ? എന്താന്ന് രാഷ്ട്രീയമായത്? ഇനി നമുക്ക് മുർഷിദാബാദിലേക്ക് പോകാം. മുർഷിദാബാദിലെ വിഷയങ്ങൾ നിങ്ങളോട് മുൻപ് ഞാൻ പറഞ്ഞ മാതിരി പറയണമെന്ന് ആഗ്രഹിച്ച് തലയ്ക്കകത്തിരുന്ന് പഴുത്ത് പഴുത്തൊരു പരുവായതാണ്. മുർഷിദാബാദിൽ പ്രശ്നമുണ്ടാകുന്നത് വെള്ളിയാഴ്ച ദിവസം അവരുടെ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വന്ന ആ മുസ്ലിം വിഭാഗങ്ങൾ കൂട്ടാ കൂട്ടത്തോടെ ആണ് ആക്രമണം അഴിച്ചുവിട്ടത്. ആ ആക്രമണത്തിൽ ആ നാട്ടിൽ കണ്ട സർവ്വ ഹിന്ദുക്കളുടെയും സ്വത്തുവകകൾ നശിപ്പിക്കുകയും അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും അവിടുത്തെ കുട്ടികളെ വരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ഒടുവിൽ അവർക്ക് ആ നാട്ടിൽ നിന്ന് പലായനം ചെയ്തു പോകേണ്ടി വന്നു അന്യ ജില്ലകളിലേക്ക്. പണ്ടൊരു ചൊല്ലുണ്ട്, ഞങ്ങൾ സർവീസിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കേൾക്കുന്നതാണ്. ഈ മുർഷിദാബാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാകിസ്ഥാനാണ്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ ചില മിനി പാകിസ്ഥാൻ, എന്താ ഈരാറ്റുപേട്ട ഒരു മിനി പാകിസ്ഥാനാണ് എന്ന് പറയുന്ന മാതിരിയൊക്കെ തന്നെ. അപ്പം അവിടെ ഇതിനിടയ്ക്ക് അവിടെയും ഇവിടെയും താമസിച്ചിരുന്ന ഹിന്ദുക്കളെയാണ് ഇത്ര ക്രൂരമായിട്ട് എന്തിനാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇപ്പൊ ഇപ്പം പുതിയ റിപ്പോർട്ടുകൾ വരുന്നത് ബംഗ്ലാദേശിൽ നിന്നുള്ള വിധ്വംസക ശക്തികൾ, ഭീകരവാദികൾ ഇതിൽ ഇടപെട്ടു ആയിരിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ല ഈ ജനങ്ങൾ തമ്മിലുള്ള ഇത്തരം ഫൈറ്റുകളിൽ കുടിവെള്ളത്തിൽ വിഷം കലർത്തുന്ന പരിപാടിയൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ ജനങ്ങൾ തമ്മിലുള്ള വിദ്വേഷത്തിൽ ഇങ്ങനെ കുടിവെള്ളത്തിൽ വിഷം കലർത്തുക, അല്ലെങ്കിൽ സ്ത്രീകളെ ആക്രമിക്കുക, ബലാത്സംഗം ചെയ്യുക, ഇതൊക്കെ നോർമൽ വിഷയമാണ്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത്. പക്ഷേ ഈ കുടിവെള്ളത്തിൽ, അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ബുദ്ധി സ്റ്റക്കായി പോയത്, ഈ കുടിവെള്ളത്തിൽ വിഷം കലർത്തുന്ന ആ ഒരു കലാപരിപാടി എത്ര ഭീകരമാണ് അവസ്ഥ. പക്ഷേ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഈ വിഷയങ്ങളൊന്നും നമ്മുടെ മുമ്പിൽ വെച്ചിട്ടില്ല. അത് അവരുടെ പ്രീണന നയങ്ങളുടെ ഭാഗമായിരിക്കാം. പക്ഷേ അവിടുത്തെ ജനങ്ങൾ, സ്ത്രീകൾ അനുഭവിച്ചത് വിവിധ മാധ്യമങ്ങളിലൂടെ ബംഗാളി ചാനലുകളിൽ തന്നെയല്ല, ഇന്റർനാഷണൽ ചാനലുകളിൽ വന്നിട്ടുണ്ട്, ദേശീയ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്, ഒക്കെ പോയി. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, പോയാൽ ഒരു ചാനൽ മാത്രം കാണരുത്, പല ചാനലുകൾ കണ്ടിട്ട് വേണം നിങ്ങളൊരു തീരുമാനത്തിലെത്താൻ. കാര്യം ചില ചാനലുകളിലൊക്കെ ചില രീതികളിലൊക്കെ അതിനെ വളച്ചൊടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ചാനൽ കണ്ടിട്ടൊരു തീരുമാനത്തിലെത്താതെ പല ചാനലുകൾ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോയി കണ്ടാൽ മതി. പക്ഷെ അവസ്ഥ ഭീകരമായിരുന്നു. നിങ്ങൾ ഓർക്കണം, അവിടുത്തെ അവസ്ഥ അത്രയ്ക്ക് ദയനീയമായി കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി ഓർഡർ ഇടുകയാണ് ചെയ്യുന്ന സെൻട്രൽ ഫോഴ്സിനെ എത്തിക്കാൻ. അങ്ങനെ central force B S F ഒക്കെ എത്തിയതിനു ശേഷമാണ് മുർഷിദാബാദിൽ സാമാന്യം പ്രശ്നങ്ങൾ ഒന്ന് ലഘൂകരിക്കപ്പെട്ടത്. തൽക്കാലം ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ മോശമല്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ കുടിവെള്ളത്തിൽ വിഷം കലർത്തിയത് അത് വളരെ ഭീകരമായ അവസ്ഥയാണ്. ചിന്തിക്കുന്നവർക്കറിയാം, കാര്യങ്ങൾ അറിയുന്നവർക്കറിയാം. നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ പട്ടാളക്കാർക്ക് ഒരു കലാപരിപാടിയുണ്ട്. യുദ്ധമുള്ള സമയത്താണെങ്കിലും യുദ്ധമില്ലാത്ത സാധാരണ സമാധാന സമയങ്ങളിലാണെങ്കിലും പട്ടാളക്കാർക്ക് കുടിവെള്ളം പോകുന്ന ടാങ്ക്, ആ വെള്ളം ശേഖരിക്കുന്ന കുളങ്ങള്, അതിന് പ്രത്യേക കാവലുണ്ടായിരിക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാളക്കാരെ ആക്രമിക്കാൻ പണ്ട് കാലത്ത് മുതൽ ഉപയോഗിച്ചു വരുന്ന ഒരു കലാപരിപാടിയാണ് അവരുടെ കുടിവെള്ളത്തിൽ വിഷം കലർത്തുക എന്നുള്ളത്. ഇപ്പൊ ഈ കണ്ട മാതിരി എൻ്റെ സർവീസിന്റെ തുടക്കത്തിൽ ഞാൻ ഇത്തരം ഒരു കുടി കുടിവെള്ള പദ്ധതിക്ക് പോയി കാവല് നിന്നിട്ടുണ്ട്. അവിടെ ഡ്യൂട്ടി സുഖമാ, ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിയാ അവിടെ. ഇരു ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇരുപത്തിനാല് മണിക്കൂർ എന്നല്ല, ഫുൾ ടൈം അവിടെ ഈ രണ്ട് പേര് ഡ്യൂട്ടിക്ക് കാണും. ഞങ്ങൾ ചിക്കനും മട്ടനും ഒക്കെ വെച്ച് കഴിച്ച് അർമാദിച്ച് കള്ള് കുടിക്കുന്നവരാണെങ്കിൽ കള്ളും കുടിക്കും. ഡ്യൂട്ടി സമയത്തല്ലേ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവർ കള്ള് കുടിക്കും. അങ്ങനെ അതൊരു അർമാദിച്ച ഡ്യൂട്ടി, അത് വേറെ സത്യം. ഞാൻ ചില സമയത്തൊക്കെ ഓർക്കാറുണ്ട്. അപ്പൊ അത്തരം കുടിവെള്ളം സംരക്ഷിക്കുന്ന പദ്ധതിയായിരുന്നു അത്. അത് പോട്ടെ.
ഞാനൊരു കാര്യത്തിൽ എനിക്ക് വളരെ അഭിമാനം തോന്നി. കേരളത്തിൽ ഈ വഖഫ് വിഷയം പറഞ്ഞിട്ട് പരസ്പരം പോർവിളി, പരസ്പരം ഭീഷണി, ഹിന്ദുവിനെ ഭീഷണി, ക്രിസ്ത്യാനിയെ ഭീഷണി, അല്ലെ ഇവര് തിരിച്ച് അങ്ങോട്ട് ഭീഷണി, ഇതൊന്നും നടന്നില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് അഭിമാനം തോന്നി. ഞാനൊരു മലയാളിയായത് തൽക്ക ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അഭിമാനം തോന്നിയത് ഇന്നലെയാണ്. സത്യം പറയുക, ഇതുവരെയൊക്കെ മലയാളി എന്നായിരുന്നു ഞാൻ പറയുന്നത്. കാര്യം നമ്മൾ കാണിക്കുന്ന പ്രവൃത്തികൾ അതാണ്. എന്ത് ചെയ്യാനാ, നല്ലത് കാണിച്ചാലല്ലേ നല്ലത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്നലത്തെ മുസ്ലിം ലീഗിന്റെ ആ ഒരു പരിപാടി, അവർ സുപ്രീം കോടതി കൊണ്ട് കേസ് ഫയൽ ചെയ്തതിന് ശേഷം ഇന്നലെ അവരുടെ ആ ഒരു കൂട്ടായ്മ, ആ ഒരു സമ്മേളനം, ആ ഒരു പ്രകടനം മാതൃകാപരമായിരുന്നു എന്ന് തന്നെ പറയണം. അങ്ങനെ വേണം രാഷ്ട്രീയ പാർട്ടികളാകാൻ. അല്ല പരസ്പരം ജനങ്ങളെ പോർവിളിച്ചിട്ടല്ല നീ ഒന്നും രാഷ്ട്രീയം കളിക്കേണ്ടത്. ലാൽ സലാം.